നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് മികച്ച മുന്നേറ്റം നടത്തിയ ബി ജെ പി അടുത്തതായി ലക്ഷ്യമിടുന്നത് പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പാണ്. ആഞ്ഞു ശ്രമിച്ചാൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചെറിയ ഭൂരിപക്ഷത്തിന് നഷ്ടമായ മണ്ഡലം പിടിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് പാർട്ടി ഉറച്ചു വിശ്വസിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടാക്കിയ മുന്നേറ്റവും ഷാഫി പറമ്പിൽ മാറിയതും ബി ജെ പി ഗുണകരമായി തന്നെയാണ് കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മെട്രോമാൻ ഇ ശ്രീധരനെ ഇറക്കി മണ്ഡലത്തിൽ ബി ജെ പി വലിയ മുന്നേറ്റം കാഴ്ചവെച്ചിരുന്നുവെങ്കിലും നേരിയ വ്യത്യാസത്തിന് വിജയം അകന്നു നിന്നു. വോട്ടെണ്ണലിന്റെ ഭൂരിപക്ഷം സമയവും ഇ ശ്രീധരനായിരുന്നു മുന്നിൽ നിന്നത് എങ്കിൽ അവസാന നിമിഷം ഷാഫി പറമ്പിൽ കയറി വരികയായിരുന്നു. കേവലം മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് വോട്ടിനായിരുന്നു യു ഡി എഫിന്റെ വിജയം. ഷാഫി പറമ്പിൽ അൻപത്തിനാലായിരത്തി എഴുപത്തി ഒൻപത് വോട്ടിന് വോട്ടിന് ലീഡ് നിന്നപ്പോൾ ഇ ശ്രീധരന് അൻപതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത് വോട്ട് നേടാൻ സാധിച്ചു. അതേസമയം സി പി പ്രമോദിന് മുപ്പത്തി ആറായിരത്തി നാനൂറ്റി മുപ്പത്തിമൂന്ന് വോട്ട് നേടാൻ മാത്രമാണ് സാധിച്ചത്. മണ്ഡലത്തിൽ ഷാഫി പറമ്പിലിനുള്ള വ്യക്തി സ്വാധീനവും C P M cross vote ചെയ്യുന്നതുമാണ് കഴിഞ്ഞ തവണ യു ഡി എഫ് വിജയത്തിൽ നിർണായകമായത് എന്ന വിലയിരുത്തൽ ബി ജെ പിക്കുണ്ട്. ഇത്തവണ യു ഡി എഫ് സ്ഥാനാർത്ഥി ആരായാലും തന്നെ പാലക്കാട് മണ്ഡലത്തിൽ ഷാഫി പറമ്പിലിന്റെ അത്ര സ്വാധീനം ചെലുത്താൻ കഴിയില്ല എന്നും ബി ജെ പി കരുതുന്നുണ്ട്. ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചെങ്കിലും ബി ജെ പിയിൽ സ്ഥാനാർത്ഥി ചർച്ചകൾ സജീവമാണ്. സി കൃഷ്ണകുമാർ, ശോഭാ സുരേന്ദ്രൻ, സന്ദീപ് വാര്യർ എന്നിവരുടെ പേരുകളാണ് ബി ജെ പിയിൽ നിന്നും പ്രധാനമായും ഉയർന്നു കേൾക്കുന്നത്. എന്നാൽ പ്രാദേശിക ഘടകത്തിനും ജില്ലാ ഘടകത്തിനും താൽപര്യം സി കൃഷ്ണകുമാറിനോടാണ് എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയുമായിരുന്ന സി കൃഷ്ണകുമാറിന്റെ പേര് മാത്രമാണ് മണ്ഡല ജില്ലാ തലങ്ങളിൽ നിന്നും സംസ്ഥാന കമ്മിറ്റിക്ക് മുമ്പാകെ സമർപ്പിക്കപ്പെട്ടിട്ടുള്ളതെന്നാണ് വിവരം. സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും സി കൃഷ്ണകുമാറിന്റെ കാര്യത്തിൽ എതിർപ്പില്ല. ശോഭാ സുരേന്ദ്രൻ മികച്ച നേതാവാണെങ്കിലും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുക മണ്ഡലത്തെ അടുത്തറിയുന്ന സി കൃഷ്ണകുമാറിനാണ് എന്ന നിലപാടും മണ്ഡലം ജില്ലാ നേതൃത്വത്തിനുണ്ട്. പ്രാദേശിക തലത്തിൽ നിന്നും ഒരു പേര് മാത്രമാണ് വന്നത് എങ്കിലും സി കൃഷ്ണകുമാറിനൊപ്പം ശോഭാ സുരേന്ദ്രൻ, സന്ദീപ് ജി വാര്യർ എന്നിവരുടെ പേരും സംസ്ഥാന നേതൃത്വം ദേശീയ നേതൃത്വത്തിന് മുന്നിൽ സമർപ്പിച്ചേക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ മണ്ഡലത്തിൽ നടത്തിയ മികച്ച പ്രകടനം സംസ്ഥാനത്ത് മാത്രമല്ല ദേശീയ നേതൃത്വത്തിന്റെ മുന്നിൽ ശോഭാ സുരേന്ദ്രന്റെ പ്രതിച്ഛായ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ശോഭയെ പാലക്കാട് സ്ഥാനാർത്ഥിയാക്കിയാൽ വിജയസാധ്യത കൂടുമെന്ന് അവരെ പിന്തുണയ്ക്കുന്നവരും അവകാശപ്പെടുന്നുണ്ട്. സ്ഥാനാർത്ഥിത്വത്തിന്റെ കാര്യത്തിൽ അന്തിമ തീരുമാനം എടുക്കുക ദേശീയ നേതൃത്വമായിരിക്കും. പേര് നിർദ്ദേശിക്കപ്പെട്ട മൂന്ന് പേരോടുമായും പാർട്ടി ഗൂഢാലോചനകൾ നടത്തിയേക്കും. പാലക്കാട് മത്സരിക്കാൻ താൽപര്യമുണ്ടെന്ന കാര്യം ശോഭാ സുരേന്ദ്രൻ ദേശീയ നേതൃത്വത്തിന് മുന്നിൽ വ്യക്തമാക്കിയാൽ അവർക്ക് സാധ്യത കൂടും. ദേശീയ നേതൃത്വത്തിന്റെ താൽപര്യത്തോടു കൂടി ശോഭാ സുരേന്ദ്രൻ പാലക്കാട് മത്സരിക്കാൻ എത്തിയാലും പ്രാദേശിക നേതൃത്വം അതിനോട് ഏത് തരത്തിലാണ് പ്രതികരിക്കുക എന്നത് കണ്ടറിയേണ്ടി വരും.